ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു ചക്ക വരട്ടിയാണ്. ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുന്ന രീതിയിൽ ചക്ക വരട്ടി വെറും അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ചക്കയാണ്. കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം ഒന്ന് ക്ലീനാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. പഴുത്ത ചക്ക വരട്ടുന്നത് 3-4 മണിക്കൂർ എടുത്താണ്. നമ്മളൊരു എളുപ്പ വഴിയിലൂടെയാണ് ചക്ക വരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്. വെറും അരമണിക്കൂർ മതി. ഇത് നല്ലപോലെ ഒന്ന് അരിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മിക്സിയിലെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. വെള്ളം കുറച്ച്, എത്രത്തോളം വെള്ളം കുറച്ചെടുക്കുന്നോ അത്രത്തോളം നമ്മൾ ചക്ക വഴറ്റിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ വെള്ളം കുറച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ടിയിലാണ് വെള്ളം. എത്രത്തോളം നമ്മൾ അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഈ രീതിയിൽ നല്ല കട്ടിക്കാണ് അടിച്ചെടുത്തേക്കണത്. ഇനി ഒരു പാൻ ചൂടാക്കി നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലാത്ത പാത്രമോ ഉപയോഗിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്. ഇപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ വരട്ടുന്നതിനനുസരിച്ച് നെയ്യ് ഒഴിച്ചാണ് വരട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ അടിച്ച് തയ്യാറാക്കി വെച്ചേക്കുന്ന ചക്കയും കൂടെ ഇട്ട് നമ്മൾ ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമ്മൾ ഇതിൻ്റെ മൂട്ടിൽ നിന്ന് സ്റ്റൗ ഓഫാക്കാനോ നമ്മൾ ഈ ഇളക്ക് നിർത്താനോ പാടില്ല. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അടുപ്പിച്ച് വെക്കണം. അതിന് ശേഷമാണ് ഈ ചക്ക വരട്ടി തയ്യാറാക്കേണ്ടത്. നമ്മൾ ഒരിക്കലും ഈ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ച് കരിയാനോ പാടില്ല. ചക്ക വരട്ടുന്നതിനനുസരിച്ച് ടൈറ്റായി വരുന്നതിനനുസരിച്ച് നമ്മൾ നെയ്യ് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കണം. അത് സ്റ്റെപ്പായിട്ടാണ് നെയ്യ് ഇനിയും ഒരു സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാൻ എത്രയാണ് ചേർത്തതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ടൈറ്റാവുന്നതിനനുസരിച്ച് നെയ്യ് ചേർത്ത് പിന്നെ ഇളക്കി കൊടുക്കുക. ഇത് നല്ലതുപോലെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് നമ്മളീ പാത്രത്തിൽ നിന്ന് വേർവിട്ട് വരുന്നൊരു സമയമുണ്ട്. കുറച്ച് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ഇതിപ്പോൾ ഒരു കാൽഭാഗം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി നമുക്ക് മധുരം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു ചെറിയ അളവിലാണ് നമ്മൾ വീഡിയോയിലും നമ്മൾ ടേസ്റ്റിന് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കാൻ വേണ്ടിയാണ് ആ ചെറിയ അളവിൽ ചെയ്യുന്ന അളവാണ് പറയുന്നത്. ഒരു 200 ഗ്രാം ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ നല്ലതുപോലെ വെള്ളം വറ്റി വരുന്നവരെ നല്ലപോലെ ഇളക്കണം. ഈ ശർക്കര ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ജീരകം, ഒരു ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അതിൻ്റെ കൂടെ തന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുക്ക്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വേറെ ഒരു ഐറ്റവും ചേർക്കേണ്ട കാര്യമില്ല. ഇനി നെയ്യിൽ നല്ലതുപോലെ വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചക്ക വരട്ടി തയ്യാറാവും.
ശർക്കര ഇപ്പം നമ്മുടെ കൈവശമുള്ള വെള്ള ശർക്കരയാണ് ഉരുക്കിയെടുത്തത്. അതുകൊണ്ടാണ് കളറ് ഒരു ഇതാവുന്നത്. കുറച്ചുകൂടെ കറുത്ത ശർക്കര എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് ഇരിക്കും. നല്ല വരണ്ട് വരുമ്പോൾ ഇത് പാത്രത്തിൽ അടി പിടിക്കാതെ ഇങ്ങനെ വേർപെട്ട് വരും. അതാണ് ഇതിൻ്റെ പാകത്തിൻ്റെ ഒരളവ്. അങ്ങനെ നമ്മൾ നിർത്താതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക, നെയ്യൊഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം പാകമായി നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് നെയ്യൊക്കെ നമ്മളൊഴിച്ച നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നത് കാണാം. ഇതാണ് നമ്മൾ വെള്ളമൊക്കെ വറ്റി ചക്ക വരണ്ട് വരുന്ന ഒരു പാകം. അപ്പോൾ നമ്മൾ ചക്ക വരട്ടിയിൽ നല്ലതുപോലെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇത് ഇത്ര ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ചേർത്ത നെയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 ഗ്രാം നെയ്യ് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നല്ലതുപോലെ തണുക്കണം. ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും നല്ലപോലെ തണുത്തിന് മാത്രമേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളെ ചക്ക വരട്ടി തയ്യാറായിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. ചക്കയൊക്കെ ഒരുപാട് പാഴായി പോകുന്നതാണ്. ഇതുപോലെ ശരിയാക്കി വെച്ച് നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വയ്ക്കാനും കഴിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Easy cooking. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.